ഹായ് ഗൈസ്, നമ്മളിപ്പോൾ നമ്മുടെ പാറുക്കുട്ടന് ഫസ്റ്റ് സ്റ്റാൻഡേർഡിൻ്റെ അഡ്മിഷൻ എടുക്കാനായിട്ട് വന്നേക്കാണ്. അപ്പോൾ മൊഹാലിയിലൊരു പ്രൈവറ്റ് സ്കൂളിലാണ് പാറുക്കുട്ടനെ ചേർത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് അഡ്മിഷനൊക്കെ എടുത്തു. നമ്മൾ ക്ലാസ്സൊക്കെ ഒന്ന് കയറി കാണാനായിട്ട് പോവാണ്. അപ്പോൾ ഇതിൽ സർപ്രൈസിങ് എന്ന് വെച്ചാൽ പാറുക്കുട്ടൻ ഈ പ്രാവശ്യം ഹിന്ദിയും പഞ്ചാബിയും പഠിക്കാൻ പോവാണ്. അങ്ങനെ നമ്മുടെ പാറുക്കുട്ടൻ പുതിയ ലാംഗ്വേജ് പഠിക്കാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലാസ്സൊക്കെ ഒന്ന് കയറി കണ്ടിട്ട് വരാം. പാറുക്കുട്ടന്റെ പുതിയ സ്കൂളിൽ അഡ്മിഷൻ ആയല്ലോ. Success is no accident. It is hard work, learning, studying, sacrifice. പാറക്കുട്ട, അതെ, മിക്കി മൗസ് ഒക്കെ ഇരിക്കണു ക്ലാസ് റൂമിൽ. അനു, പാറുവിന്റെ ക്ലാസ് ഇതായിരിക്കും, ക്ലാസ് ഫസ്റ്റ് ഡേ. ഇഷ്ടമായോ പാറുക്കുട്ട? ഇത് ഇവിടെ കണ്ടോ, മോളിൽ നിന്ന് നോക്കുമ്പോൾ താഴെ ഗ്രൗണ്ടൊക്കെ ഉണ്ട്. ഇതാണ് പാറക്കൂട്ടന്റെ സ്കൂള്. ക്ലാസ് കാണിച്ചേനു. ഒന്നും അറേഞ്ച് ചെയ്തിട്ടില്ല, ഇങ്ങനെ വേക്കൻ്റ് ആയിട്ട് ഇറക്കുക.
അതെ.
അങ്ങനെ പാറുക്കുട്ടൻ പാറുക്കുട്ടന്റെ ക്ലാസ്സൊക്കെ കയറി കണ്ടു. പാറുക്കുട്ടന് ഇഷ്ടമായോ?
ആ.
പാറുക്കുട്ടനോട് പ്രിൻസിപ്പൽ എന്തൊക്കെയാ ചോദിച്ചേ?
പ്രിൻസിപ്പൽ കുറേ കാര്യങ്ങൾ ചോദിച്ചു.
എന്തൊക്കെയാ ചോദിച്ചേ? പേരെന്താന്ന് ചോദിച്ചു.
പേരെന്താന്ന് ചോദിച്ചു, ഫുഡ് എന്താ ഇഷ്ടമുള്ളത് ചോദിച്ചു, പിന്നെ
ആ, കളർ ഏതാ ഇഷ്ടമുള്ളതെന്ന് ചോദിച്ചു.
ആ.
പാറുക്കുട്ടൻ നല്ല മിടുക്കിയായിട്ട് ആൻസറൊക്കെ പറഞ്ഞു. അങ്ങനെ നമുക്ക് പാറുക്കുട്ടൻ കറക്റ്റായിട്ട് ആൻസർ പറഞ്ഞുകൊണ്ട് നമുക്ക് എന്ത് കിട്ടി? അഡ്മിഷൻ കിട്ടി.
അഡ്മിഷൻ.
ഇഷ്ടമായില്ലേ?
ആ.
പാറുക്കുട്ടന്റെ ഡ്രസ്സ് ഒന്ന് കാണിച്ചേ. പാറുക്കുട്ടന്റെ ഡ്രസ്സ്. നിൽക്ക് നിൽക്ക്, നേരെ നിൽക്ക്. ആ, ബ്യൂട്ടിഫുൾ ഡ്രസ്സ്. നീ എന്നാ ക്ലാസ്സിൽ ബാഗ് എന്തേ? ബാഗ്.
ബാഗ്.
ആ, പാറുക്കുട്ടന്റെ ബാഗ് ഇഷ്ടമായോ? പാറുക്കുട്ടന്റെ ബാഗ്. പാറുക്കുട്ടന്റെ സ്കൂളിന്റെ പേരെന്താ? National Wonder Smart School, smart girls. വാ, നമുക്ക് പോകാം, താഴത്തോട്ട് പോകാം. പാറുക്കുട്ടൻ.
ഒരുപാട് പോസ്റ്ററുകളുണ്ട്. ഞാൻ welcome ചെയ്തിട്ടുണ്ട്. Welcome back to school 2025-26. Hi Paru, കുറേ ഫ്ലവേഴ്സ്. അനു, എല്ലാം കഴിഞ്ഞോ?
അമ്മ, നമ്മുടെ പാർക്ക്.
പാർക്കുണ്ടോ? ആടിക്കോ.
ചാടാറുണ്ട്. ആട്ട്.
ഇതാണ് പാറുക്കുട്ടന്റെ സ്കൂള്.
ഇതാണ് നമ്മുടെ school bus.
School bus.
ഇനി ചാടി എണീക്കാം. ഓപ്പണായിട്ട് അവിടെ ഉണ്ട് അങ്ങോട്ട്.
പാറുക്കുട്ടന്റെ അഡ്മിഷനൊക്കെ എടുത്ത് നമ്മൾ വീട്ടിലെത്തി. നോക്കി, ബാഗൊക്കെ ആയിട്ട് കാണിച്ചു. അഡ്മിഷൻ കിട്ടി പറഞ്ഞു.